അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, എത്ര ആളുകളാണ് ആകാശത്തിലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് ദുആ ചെയ്യുന്നത്. വ മത്അമുഹു ഹറാം വ മൽബസുഹു ഹറാം. അവൻ കഴിക്കുന്നത് ഹറാമാണ്, അവൻ ധരിച്ചിരിക്കുന്നത് ഹറാമിൽ നിന്നാണ്. അന്നാ യുസ്തജാബു ലഹു, അവനിക്ക് എങ്ങനെയാണ് ഉത്തരം കിട്ടുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കഴിക്കുന്ന ഭക്ഷണം ഹറാമായ ഭക്ഷണമാണ്, ധരിച്ചിരിക്കുന്ന വസ്ത്രം അത് ഹറാമായ വസ്ത്രമാണ്. എങ്കിൽ ദുആ ചെയ്തിട്ട് എന്ത് കാര്യമാണ്? അന്നാ യുസ്തജാബു ലഹു, എങ്ങനെയാണ് ഉത്തരം കിട്ടുക എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്ത് സഹാബികളിൽപ്പെട്ടൊരു മഹാനാണ് സഈദ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു. ഈ സഈദ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിനെ പറ്റി അർവ എന്നൊരു സഹോദരി ഒരു കംപ്ലൈന്റ് പറഞ്ഞു. മദീനയിലെ ഗവ ഗവർണറായിരുന്നു മർവാൻ രാജാവ്. ഈ മർവാൻ രാജാവാകുന്ന മർവാൻ രാജാവിന്റെ മുമ്പിലാണ് ഈ കംപ്ലൈന്റ് ആയിട്ട് എത്തിയിരിക്കുന്നത്. ഈ പെണ്ണ് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സഈദ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിനെ പറ്റിയിട്ട് കോടതിയിൽ പറഞ്ഞത്, ഇന്നഹു ഖദ് അഹദ ഹഖി വഖ്തതഅ മിൻ അർളി, ഇദ്ദേഹം എന്റെ ഭൂമി മുറിച്ചെടുത്തിട്ടുണ്ട്, എന്റെ ഭൂമി തട്ടിയെടുത്തിട്ടുണ്ട് എന്നാണ് മർവാൻ രാജാവിനോട് കംപ്ലൈന്റ് പറയുന്നത്. ആരെ പറ്റിയാ കംപ്ലൈന്റ് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗമുണ്ട് എന്ന് മുഖത്ത് നോക്കി പറഞ്ഞ പത്ത് സഹാബികളിൽ ഒരാളായ സഈദ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിനെ പറ്റിയിട്ടാണ് ഈ കംപ്ലൈന്റ് പറയുന്നത്. സഈദ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു മർവാൻ രാജാവ്. ഇതാ ഈ പെണ്ണ്, അർവ എന്നാണ് ഈ പെണ്ണിന്റെ പേര്. ഇവൾ ഇങ്ങനെ അർവ ഇങ്ങനെ കംപ്ലൈന്റ് പറയുന്നു. ഉടൻ സഈദ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഞാൻ എങ്ങനെയാണ് ഇവളുടെ ഭൂമി എടുക്കുക? വഖദ് സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, നബി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മൻ ഇഖ്തതഅ ശിബ്റൻ മിൻ അർളിൻ ദുൽമൻ, തവ്വഖഹു യൗമൽ ഖിയാമത്തി മിൻ സബ്ഇ അർളീൻ. ഒരു ചാണ് ഭൂമി ഭൂമി ഒരു ചാണ് ഭൂമി അക്രമമായിട്ട് വേറൊരാളുടേത് പിടിച്ചെടുത്താൽ ഏഴ് ഭൂമിയിൽ നിന്നും അല്ലാഹു തആല അവനക്ക് മാലയിട്ട് കൊടുക്കും, ഹാരാർപ്പണം നടത്തുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തീയ് തീയാക്കി മാറ്റി ഈ ഭൂമിയെ ഏഴ് ഭൂമിയിൽ നിന്നും തീയാക്കി മാറ്റിയിട്ട് ആ എടുത്ത ഭൂമിയുടെ കണക്ക് മാലയാക്കി ഇട്ട് കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. ഇത് നേരിട്ട് കേട്ട ഞാൻ എങ്ങനെയാണ് ഞാൻ അർവയുടെ ഭൂമി എടുക്കുക എന്ന് ഈ സഈദ് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു. എന്നിട്ട് സഈദ് ബിൻ സൈദ് തങ്ങൾ പറഞ്ഞു, ദഊഹ വ ഇയ്യാഹ, ആ ഭൂമി അവൾക്ക് വിട്ടുകൊടുക്കുകയാണ്, അവളെയും ആ ഭൂമിയെയും ഇതാ ഞാൻ ഒഴിവാക്കുകയാണ് എന്ന് പറഞ്ഞു. പിന്നീടാണ് അവിടെ ചെറിയ ഒരു മഴയൊക്കെ പെയ്തപ്പോഴാണ് ഈ പെണ്ണിന്റെ ഭൂമിയും സഈദ് എന്നവരുടെ ഭൂമിയുടെയും ശരിക്ക് അതിർത്തി കണ്ടത്. അതിർത്തി കാണാതെയാണ് ആരോപണമുണ്ടാക്കിയത്. പക്ഷേ ഇത് സഈദ് റളിയല്ലാഹു അൻഹുവിന് വലിയ മാനസിക പ്രശ്നമുണ്ടാക്കി. സഈദ് റളിയല്ലാഹു അൻഹു ദ്വാരുന്നു, അല്ലാഹുമ്മ ഇൻകാനത്ത് കാദിബത്തൻ, പടച്ചവനെ ഇവൾ നുണ പറയുന്നവളാണെങ്കിൽ ഫഅഅ്മി ബസറഹ, ഇവളുടെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുത്തണം. വജ്അൽ ഖബ്റഹ ഫീ ബിഇരിഹ, അവളുടെ ഭൂമിയിലെ കിണറിൽ തന്നെ അവളുടെ ഖബറാക്കണം എന്ന് മഹാനായ സഈദ് റളിയല്ലാഹു അൻഹു ദ്വാരന്നു പോയി. ഇവൾ കളവാണ് പറയുന്നതെങ്കിൽ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുത്തും വേണം, അവളുടെ ഭൂമിയിലെ കിണർ അവളുടെ ഖബറാക്കി മാറ്റണം എന്ന് സഈദ് റളിയല്ലാഹു അൻഹു ദുആ ചെയ്ത്. ദിവസങ്ങൾ കഴിഞ്ഞു, അവളുടെ രണ്ട് കണ്ണിന്റെയും കാഴ്ച നഷ്ടപ്പെട്ടു. രണ്ട് കണ്ണിന്റെയും കാഴ്ച നഷ്ടപ്പെട്ട അവൾ വീടിന്റെ ചുമരിങ്ങനെ തപ്പി തപ്പി നടക്കുകയാണ്. ആ നടക്കുന്ന സന്ദർഭത്തിലാണ് അവളുടെ വീട്ടുമുറ്റത്തെ കിണറിൽ അവൾ വീണതും അവൾ മരണപ്പെട്ടതും. അതിനിടയിൽ അവൾ വന്നിരുന്നു മഹാനായ സഈദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് വന്നിട്ട് തിരിച്ചൊന്ന് ദ്വയർക്കാൻ വേണ്ടി. അവൾ എല്ലാരോടും പറയും, അസാബനി ദുആ സഈദിൻ, എനിക്ക് സഈദിന്റെ ദുആ തട്ടിപ്പോയതാണ്, അതാണ് എന്റെ ഈ അവസ്ഥന്റെ കാരണം എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ രണ്ടാമത് മാറ്റി ദ്വയർക്കാൻ പറഞ്ഞപ്പോ സഈദ് റളിയല്ലാഹു അൻഹു അത് സ്വീകരിച്ചതുമില്ല. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അനധികൃതമായിട്ട് സ്വത്തോ ഭൂമിയോ കോടതിയിൽ പോയി നമ്മൾ കള്ളസാക്ഷ്യം പറഞ്ഞിട്ട് നേടിയെടുക്കാൻ നോക്കണ്ട. ഈ മസ്ലഹത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നവര് ഒരു അവകാശവുമില്ലാതെ ഒരു ത്വലാക്ക് നടന്നാല് ഈ പുതിയാപ്പളിന്റെ കയ്യിൽ നിന്ന് അഞ്ചും പത്തും ലക്ഷം വാങ്ങിക്കൊടുക്കുന്നു. എന്ത് അവകാശമാണ് അത് വാങ്ങിക്കൊടുക്കാനുള്ളത്? ഈ അഞ്ചു ലക്ഷം ഈ പത്ത് ലക്ഷം ഇങ്ങനെ വാങ്ങിക്കൊടുക്കുക, എന്ത് അധികാരമാണ് ഉള്ളത്?
അത് ശ്രദ്ധിക്കണം. യാ അയ്യുഹല്ലദീന ആമനു ലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ. അനധികൃതമായിട്ട് നിങ്ങൾ സ്വത്ത് വാങ്ങരുത്, അത് ഭക്ഷിക്കരുത്, അത് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്യരുത്. പ്രിയപ്പെട്ടവരെ, എന്തിന്റെ വകുപ്പിലാണ് ഈ മസ്ലഹത്തിനൊക്കെ പോയിട്ട് ഈ അഞ്ചു ലക്ഷം പത്ത് ലക്ഷം ഒക്കെ ഈ പുതിയാപ്പളുടെ അടുത്ത് നിന്ന് വാങ്ങിക്കൊടുക്കണ്? അങ്ങനെ എന്ത് എന്ത് നഷ്ടപരിഹാരം? അങ്ങനെ ആരാണ് പറഞ്ഞത്? അപ്പൊ അതുകൊണ്ട് അതൊക്കെ വളരെ ശ്രദ്ധിക്കണം. അതിലൊക്കെ ഇടപെട്ട് കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ അക്രമികളുടെ ആക്രമിക്കപ്പെട്ട ആളുകളുടെ ദുആ അള്ളാഹു പെട്ടെന്ന് കേൾക്കും. ഇപ്പൊ സഈദ് റളിയല്ലാഹു അൻഹു വളരെ പ്രയാസപ്പെട്ടതാണ്. കോടതിയിൽ അദ്ദേഹത്തെ പറ്റി ഒരു ആരോപണമുണ്ടാക്കി അദ്ദേഹത്തിന്റെ ഭൂമി തട്ടിയെടുത്തപ്പോഴാണ് അദ്ദേഹം ദുആ ചെയ്തത്. ഇതൊക്കെ ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്ക് നല്ല ഈമാനിക ബോധം നൽകുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ പഠിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ദർസ് ഹിഫ്ള് കുട്ടികളെ ഭക്ഷണത്തിലേക്കൊക്കെ സഹായിക്കുന്ന ഒരുപാട് ആളുകൾ നാട്ടിലും വിദേശത്തും ഉമ്മമാരും ഒക്കെ ഉണ്ട്. അവർക്കൊക്കെ അള്ളാഹു മുന്തിയ ജസാ നൽകുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാം.